എരുമേലിയിൽ നിരോധനം ലംഘിച്ചും രാസസിന്ദൂര വിൽപ്പന വ്യാപകമാവുന്നു. നിരോധിച്ച രാസനിർമ്മിത സിന്ദൂരത്തിന് പകരം ജൈവ സിന്ദൂരം പേട്ടതുള്ളലിന് ഉപയോഗിക്കണമെന്ന നിർദ്ദേശമാണ് നടപ്പിലാകാതെ പോകുന്നത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന രാസസിന്ദൂരമാണ് അയ്യപ്പന്മാർ പേട്ടതുള്ളലിൽ ഉപയോഗിക്കേണ്ടി വരുന്നത്. മിഥുൻ അയ്യപ്പൻ വിശദാംശങ്ങൾ നൽകും. മിഥുൻ, വിശദ വിവരങ്ങൾ.
രണ്ടായിരത്തി പതിനേഴിൽ ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് എരുമേലിയിൽ ഇത്തരത്തിൽ രാസസിന്ദൂരങ്ങൾ ഉപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അതേ തുടർന്ന് ദേവസ്വം ബോർഡും ഒപ്പം തന്നെ പഞ്ചായത്തും അവിടുത്തെ ടെൻഡർ വ്യവസ്ഥയിലും കരാർ വ്യവസ്ഥകളിലുമെല്ലാം ഇത്തരത്തിൽ രാസസിന്ദൂരങ്ങൾ ഉപയോഗിക്കരുത് എന്ന് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, രാസസിന്ദൂരം വിൽപ്പന നടത്തുകയാണെങ്കിൽ അതിൽ അതിന്റെ കഷ്ടനഷ്ടങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പിഴ ഈടാക്കുമെന്നും അതിന്റെ ഉത്തരവാദികൾ കരാറുകാരായിരിക്കുമെന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ ടെൻഡർ വ്യവസ്ഥകളിലെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ജൈവ സിന്ദൂരം, അതായത് ഈ രാസസിന്ദൂരത്തിന് പകരം ഉപയോഗിക്കേണ്ട ജൈവ സിന്ദൂരം എരുമേലിയിൽ
അവിടെ വിൽപ്പന നടക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന പൊടികളാണ് ഇവയെല്ലാം എന്നുള്ളതാണ്. ഇതിനു മുമ്പ് നടത്തിയ ചില പരിശോധനകളിലും പഠനങ്ങളിലും ലെഡിന്റെ അവസ്ഥ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ലെഡിന്റെ ഒരു സാന്നിധ്യമുള്ള തരത്തിൽ പൊടികൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, മണ്ഡല കാലം അതുപോലെ തന്നെ മകരവിളക്ക് കാലത്തിന് പുറമെ മാസപൂജ.
ശരി, ഉപയോഗിച്ച രാസസിന്ദൂരമാണ് എങ്കിലും വീണ്ടും പേട്ടതുള്ളലിന് ഉപയോഗിക്കുന്നത് എന്നതാണ് വാർത്ത. ഇതിന്റെ വിശദാംശങ്ങളും വരും മണിക്കൂറുകളിലെ ബുള്ളറ്റിനുകളിൽ ഉൾപ്പെടുത്തും.